മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഏഷ്യാനെറ്റിലെ സീരിയലാണ് mounaragam എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഇപ്പോൾ 4-ാം സ്ഥാനത്ത് എത്തി നിൽക്കുന്ന ഈ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഇപ്പോൾ പ്രേക്ഷകർ ആഗ്രഹിച്ചതുപോലെ സോണിയുടെ വിവാഹം നടക്കാൻ പോവുകയാണ്. വരൻ മറ്റാരുമല്ല, ആൽബിയായിരുന്നു. പക്ഷേ ഈ കാര്യം മനസ്സിലാക്കുന്ന രാഹുൽ തന്നെ വിഡ്ഢിയാക്കിയ രൂപയ്ക്കും സേനനും തിരിച്ചടി കൊടുക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് നീക്കങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ്. ആൽബിയുടെ കാറിൽ ബോംബ് വയ്ക്കുകയും ചെയ്യുന്നു. എന്നാൽ ബോംബ് സ്ഫോടനത്തിൽ അപ്രതീക്ഷിതമായ വഴിത്തിരിവുകളാണ് ഉണ്ടാകുന്നത്. താൻ വിചാരിച്ചതുപോലെ ബോംബ് പൊട്ടി എന്നുള്ള വാർത്ത അറിയുന്നത് സന്തോഷിപ്പിച്ചിരിക്കുകയാണ് രാഹുലിനെ. ഇതേ തുടർന്ന് നമ്മുടെ ആൽബിക്കും വീട്ടുകാർക്കും പരിക്കേൽക്കുന്നുവെങ്കിലും അവർ അപകടം തരണം ചെയ്ത് ജീവിതത്തിലേക്ക് മടങ്ങി എത്തുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഈ അപകടത്തെ തുടർന്ന് വിവാഹം അന്നത്തെ ദിവസം മുടങ്ങുകയും ചെയ്യുന്നു. ഈ കാര്യം എല്ലാവരും അറിയാൻ ഇടയായതിനെ തുടർന്ന് രാഹുൽ ഇപ്പോഴെങ്കിലും തൻ്റെ വില മനസ്സിലായോ എന്ന് വീട്ടുകാരോട് ചോദിച്ചിരിക്കുകയാണ്. താൻ വെറും മണ്ടനല്ല എന്നുള്ള കാര്യവും രാഹുൽ പറയുകയും ചെയ്യുന്നു. പക്ഷേ ഇതേസമയം ബോംബ് വെച്ചതിനും വിവാഹം മുടക്കിയതിനും മുൻപിൽ രാഹുൽ തന്നെയാണ് എന്നുള്ള കാര്യം ഉറപ്പിക്കുന്ന CS-ഉം അതുപോലെ തന്നെ കിരണും തിരിച്ചടി കൊടുക്കുന്നതിനായി വന്നിരിക്കുകയാണ്. Do like, share and subscribe.